Hi all, welcome back to my YouTube channel. ഇന്നും എൻ്റെ ഒരു ലെഗ് ഡേ ആണ്. മുൻപ് ഇതുപോലെ ഞാനൊരു ലെഗ് ഡേ വർക്കൗട്ട് പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഞാൻ എൻ്റെ ലെഗ് ഡേ രണ്ട് രീതിക്ക് സ്പ്ലിറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ എൻ്റെ ബാക്ക് ഡേ ആണ്. ഞാൻ ലെഗ് കേൾ വർക്കൗട്ടിലാണ് ബാക്ക് ഡേ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ലെഗ് വർക്കൗട്ടിൽ ഞാൻ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നതെന്ന് എൻ്റെ മുൻപുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നു. ലെഗിൻ്റെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് ദിവസങ്ങളായിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്താലാണ് എനിക്ക് നല്ല രീതിക്ക് ആ രണ്ട് മസിൽ പാർട്സുകൾക്കും നല്ല ഹെവി ലോഡിൽ എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കൂ. അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി വൺ ഡേ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ടയേർഡായിരിക്കും. ഇത് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. അതിനുശേഷം ലെഗുകളിന് ശേഷം ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ലെഗ് പ്രസ്സാണ്. നമ്മൾ ഹാംസ്ട്രിങ് ആൻഡ് ഗ്ലൂട്ട് വർക്കൗട്ടിൽ ലെഗ് പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ ടോസ് വെക്കേണ്ടത് ലെഗ് പ്രസ്സിൽ അപ്പറിലായിരിക്കണം നമ്മൾ ടോസ് വെക്കേണ്ടത്. പലരും പലരും ഇത് ശ്രദ്ധിക്കാറില്ല. ലെഗ് വർക്കൗട്ടിൽ പലരും വന്ന് ലെഗ് ലോവറിൽ വെച്ച് പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതെല്ലാം വരുന്നത് നമ്മുടെ ക്വാഡ്രിസെപ്സിലേക്കാണ്, ഫ്രണ്ട് പോർഷനിലേക്ക് മാത്രമാണ്. ആ ബാക്ക് പോർഷൻ നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടോസ് വരേണ്ടത് മുകൾ ഭാഗത്താണ്. ഓക്കെ, ലെഗ് പ്രസ്സിന് ശേഷം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് സ്ക്വാട്ടാണ്. ഈ ഗ്ലൂട്ട് ആൻഡ് ഹാംസ്ട്രിങ് വർക്കൗട്ടിൽ നമ്മൾ സ്ക്വാട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ രണ്ട് ടോസും ഫ്രണ്ടിലേക്ക് കയറ്റി കുറച്ച് ഫ്രണ്ടിലേക്ക് കയറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇരിക്കേണ്ടത്. അങ്ങനെ ചെയ്താലാണ് നമുക്ക് കൂടുതൽ നമ്മുടെ ഹാംസ്ട്രിങ് ആൻഡ് ഗ്ലൂട്ടിലേക്ക് ഫോക്കസ് വരുള്ളൂ. ഈ രീതിക്ക് ചെയ്യണം. പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. നമ്മുടെ ടോസ് കറക്റ്റായിട്ട് വെച്ച് കറക്റ്റ് ഫോമിൽ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിക്ക് നമ്മുടെ ഹാംസ്ട്രിങ്ങിലേക്കും ഗ്ലൂട്ടിലേക്കും ആ ഒരു ഫീല് കിട്ടുള്ളൂ. അല്ലാതെ നോർമൽ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതൽ നമുക്ക് ക്വാഡ്രിസെപ്സിനെ പോവുള്ളൂ ആ ഫീല്. ഹാംസ്ട്രിങ് ഗ്ലൂട്ട് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ഞാനീ പറഞ്ഞ രീതിക്ക് വേണം നിങ്ങളുടെ ടോസ് നിങ്ങൾ വെക്കേണ്ടത്. എപ്പോഴും പറയുന്ന പോലെ എപ്പോഴും പറയുന്നു ഞാൻ, ഇഞ്ചുറി വിത്തൗട്ട് ഇഞ്ചുറി എത്രമാത്രം വെയിറ്റ് എടുക്കാൻ പറ്റുമോ എടുക്കുക, വിത്തൗട്ട് ഇഞ്ചുറി. സ്ക്വാട്ടിന് ശേഷം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത വർക്കൗട്ടാണ് ഹിപ്പ് ത്രസ്റ്റ്. ഹിപ്പ് ത്രസ്റ്റ് വർക്കൗട്ടിൻ്റെ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്ലൂട്ടും ഹിപ്പും കൂടുതൽ സ്ട്രെങ്ത് ആൻഡ് പവർ നൽകുന്ന വർക്കൗട്ടാണ് ഹിപ്പ് ത്രസ്റ്റ്. നല്ല രീതിക്ക് ഫോക്കസ് ചെയ്ത് ചെയ്യേണ്ട ഒരു വർക്കൗട്ടാണിത്. നിങ്ങൾക്ക് പറ്റാവുന്ന വെയിറ്റ് ഇടുക, നല്ല രീതിക്ക് നല്ല ഫോമിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക.
ഇതിന് ശേഷം ഞാൻ ചെയ്ത workout glute and inner muscle വർക്കൗട്ടാണ്, അബ്ഡക്റ്റർ ആൻഡ് അഡക്റ്റർ മെഷീൻ. ഈ ഒരു വർക്കൗട്ട് കൂടുതലായിട്ടും ഇത് ഔട്ടർ കൂടുതലായിട്ട് നമ്മളെ ഗ്ലൂട്ട് ഫോക്കസ് ചെയ്ത് ചെയ്യുന്ന വർക്കൗട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു വർക്കൗട്ട് നമ്മുടെ ഇന്നർ ഫോക്കസ് ചെയ്ത് ചെയ്യുന്ന വർക്കൗട്ടാണ്, അഡക്റ്റർ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നത്. ഈ ഒരു വർക്കൗട്ട് കൂടുതലായിട്ടും നിങ്ങളുടെ ഇന്നർ തൈ മസിൽസിനെ സ്ട്രെങ്ത് ചെയ്യാനുള്ള ഒരു വർക്കൗട്ടാണ്. മാക്സിമം ഫോക്കസ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു വർക്കൗട്ടിന് ശേഷം ഞാൻ ഫോക്കസ് ചെയ്തതാണ് എൻ്റെ കാഫ് മസിൽസ്. പലരും ഇന്ന് മടിക്കുന്നതും ആരും കെയർ ആക്കാതെ വിടുന്നതുമായിട്ടുള്ള ഒരു മസിൽ പാർട്സാണ് കാഫ്. നല്ലതുപോലെ ട്രെയിനിങ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഷോർട്സൊക്കെ ഇട്ട് നമ്മൾ പുറത്ത് പോകുമ്പോൾ നല്ല രീതിക്ക് നമുക്ക് ഷോ ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു മസിൽ പാർട്സാണ് ലെഗിലെ കാഫ് പോർഷൻ. നല്ലതുപോലെ നിങ്ങളെല്ലാവരും കാഫിന്.